ഹായ് എവ്രിവൺ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നൊരു അടിപൊളി കറിയാണ് ഷെയർ ചെയ്യുന്നത്. ഉണക്ക ചെമ്മീൻ മുളകിട്ടതാണ് കേട്ടോ. അപ്പോൾ ഉണക്ക ചെമ്മീൻ വറുത്തിട്ട് വെള്ളത്തിലിട്ടിട്ടുണ്ട്. അതേപോലെ കുറച്ച് പുളി കുതിരാനിട്ടിട്ടുണ്ട്. അതേപോലെ തക്കാളി, ഒരു തക്കാളി, ഒരു പച്ചമുളക്, മൂന്നാലല്ലി വെളുത്തുള്ളി, ഒരു തണ്ട് കറിവേപ്പില, ഇത്രയും നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പഴുത്ത തക്കാളി എടുത്താൽ പെട്ടെന്ന് ഉടഞ്ഞിട്ടും. ഇവിടെ ഇച്ചിരി പഴുപ്പ് കുറഞ്ഞതാണ്, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടാകുമ്പോൾ കടുവിട്ട് പൊട്ടിക്കുക. കടുവൊക്കെ പൊട്ടി വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച പച്ചക്കറി, അതായത് തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില എല്ലാം കൂടി എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റുക. അപ്പോൾ ആ പഴുപ്പ് കുറഞ്ഞ തക്കാളിയാണ് കേട്ടോ, സമയത്ത് ഞാൻ പറഞ്ഞത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് നമ്മൾ തുറന്ന് നോക്കണം കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഉടഞ്ഞില്ല, ജസ്റ്റ് ഒന്ന് വാടിയിട്ടുള്ളൂ. അപ്പോൾ ഞാനെന്ത് ചെയ്യുന്നുണ്ട്, ഇപ്പം തന്നെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ എരിവിനാവശ്യമുള്ള കുറച്ച് മുളക് പൊടിയും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ആ എണ്ണയിൽ കിടന്നിട്ട് പൊടികളെല്ലാം മൂത്ത് വരട്ടെ. നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്കൊന്നുകൂടി അടച്ച് വെക്കാം. അപ്പോൾ കറക്റ്റ് ഉടഞ്ഞ് കിട്ടും. തുറന്ന് നോക്കാം. കണ്ടില്ലേ, എണ്ണയൊക്കെ ഇങ്ങനെ മുകളിൽ വന്നിട്ടുണ്ട്. നല്ല രീതിയിലൊന്ന് ഇളക്കി ഉടച്ച് കൊടുക്കാം. അപ്പോൾ എല്ലാം നല്ല രീതിയിൽ ഉടഞ്ഞിട്ടുണ്ട്. ഉടഞ്ഞ് വന്നേരം നമ്മൾ ആ കുതിരാനിട്ട ചെമ്മീൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് പിഴിഞ്ഞെടുത്തതാണ് കേട്ടോ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ടൊന്നിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ പുളിവെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളി പിഴിഞ്ഞ പുളിവെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഈ സമയത്ത് നമുക്ക് ഉപ്പില്ലെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം, പൊടി വേണമെങ്കിൽ പൊടി ഇട്ട് കൊടുക്കാം. അതൊക്കെ നമ്മളെ ചോയ്സാണ് കേട്ടോ. അപ്പോൾ ഉപ്പ് കുറച്ച് കുറവ് തോന്നിയുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ ഇളക്കിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ.
കുറച്ചൊന്ന് കുറുകണം. ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ലോ ടു മീഡിയം വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ നോക്കിയപ്പോൾ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഗ്രേവി വേണമെങ്കിൽ കുറച്ച് വറ്റുന്നതിന് മുമ്പായിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ഈ ഒരു കറി വെച്ചിട്ട് ഒരു പറ ചോറുണ്ണാം കേട്ടോ. അത്രക്ക് ടേസ്റ്റാണ് ഈ കറി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.